കടമ്പഴിപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ.പി. മുടങ്ങിയതിനെ തുടർന്ന് പ്രതിഷേധം. ബിജെപി പ്രവർത്തകരും പൊതുജനങ്ങളും മെഡിക്കൽ ഓഫീസറെ തടഞ്ഞുവെച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒ.പി. അവധിയായിരിക്കുമെന്ന് ആശുപത്രി ഒ.പിയുടെയും ഫാർമസിക്ക് സമീപവും ഒരു പേപ്പറിൽ എഴുതിവെച്ച് ആശുപത്രി അടച്ച അവസ്ഥയിലായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി പ്രവർത്തകരും പൊതുജനങ്ങളും മെഡിക്കൽ ഓഫീസറെ തടഞ്ഞുവെച്ചത്. ഈവനിംഗ് ഒ.പിയിലെ ഡോക്ടർ അവധിയിൽ പ്രവേശിച്ചതോടെയാണ് ആശുപത്രിയിലേക്ക് വരുന്ന നൂറുകണക്കിന് രോഗികൾക്ക് ചികിത്സ കിട്ടാത്ത അവസ്ഥയുണ്ടായത്. ആറ് ഡോക്ടർമാർ ഉണ്ടായിരുന്ന ആശുപത്രിയിൽ നിലവിൽ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ മൂന്ന് ഡോക്ടർമാർ മാത്രമാണുള്ളത്. ഈവനിംഗ് ഒ.പിയിലെ ഡോക്ടറെ കൂടാതെ മറ്റു രണ്ട് ഡോക്ടർമാരിൽ ഒരാൾ വിദേശത്തും മറ്റൊരാൾ അവധിയിലുമാണ്. മഴക്കാല രോഗങ്ങൾ വ്യാപകമായ സാഹചര്യത്തിൽ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്തതോടെ ഡോക്ടർമാരുടെ സേവനം കുറഞ്ഞത് വലിയ പ്രതിസന്ധിയായിരിക്കുകയാണ്. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ബിജെപി ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. പൊതുജന ആരോഗ്യ സമിതിക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും ഇത് സംബന്ധിച്ച് നിവേദനം നൽകിയിട്ടുണ്ട്. പ്രതിഷേധത്തെ തുടർന്ന് ഡിഎംഒയുമായി നടത്തിയ ചർച്ചയിൽ തിങ്കളാഴ്ച ഈവനിംഗ് ഒ.പിയിൽ ഡോക്ടറെ നിയമിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതായി ബിജെപി നേതാക്കൾ പറഞ്ഞു. തിങ്കളാഴ്ചയും നടപടിയായില്ലെങ്കിൽ പ്രതിഷേധം തുടരുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. sreekrishnapuram പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൃത്യമായ ഡോക്ടർ സംവിധാനം ഇല്ലാത്തത് കാരണം ഇടവിട്ട ദിവസങ്ങളിലാണ് വൈകുന്നേര സമയങ്ങളിൽ ഒ.പി. സംവിധാനം ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ ഹോസ്പിറ്റലിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ധർണ സമരം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഡിഎംഒവുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിൽ ഇവിടെ ഡോക്ടർ സംവിധാനം ഉറപ്പുവരുത്താമെന്ന് വാക്ക് തന്നതാണ്. ഡിഎംഒ അടക്കമുള്ള ഈ ഹോസ്പിറ്റലിൻ്റെ അധികാരികൾ ഉറപ്പ് തന്നതാണ്. എന്നാൽ ഈ സമരം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇന്ന് ഈ വൈകുന്നേരം ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ഈ ഹോസ്പിറ്റലിൽ ഡോക്ടറില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയും അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങളും അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. ഡിഎംഒൻ്റെ അടുത്തു നിന്നും നാളെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനം, ഈ ഹോസ്പിറ്റൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനുള്ളൊരു സംവിധാനം ഉറപ്പു തന്നിട്ടുണ്ട്. അതല്ല എങ്കിൽ നാളെ ഉച്ചയ്ക്ക് ശേഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ സമരപരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.